ക്വിസ്മങ്സിലേക്ക് സ്വാഗതം. നിങ്ങൾക്ക് ലോകത്തിലെ പ്രശസ്തമായ പാലങ്ങളിലെ ഈ അമ്പത്തിരണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാനാകുമോ? ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. സാൻ ഫ്രാൻസിസ്കോയിൽ ഏത് വലിയ ചുവന്ന പാലമാണുള്ളത്? ഗോൾഡൻ ഗേറ്റ് പാലം, ലണ്ടൻ പാലം അല്ലെങ്കിൽ ബ്രൂക്ലിൻ പാലം? ഊഹിച്ചോ, ഇതാണ് ഗോൾഡൻ ഗേറ്റ് പാലം. വലിയ ബോട്ടുകൾക്കായി തുറക്കുന്ന ലണ്ടൻ പാലം ഏതാണ്? Big Ben Bridge, Tower Bridge അല്ലെങ്കിൽ റോയൽ ബ്രിഡ്ജ്? ടവർ ബ്രിഡ്ജ് കൊള്ളാം. ഒരു പാലത്തിന് രണ്ട് ടവറുകളുണ്ടെങ്കിൽ മൂന്നെണ്ണത്തിന് എത്രയെണ്ണമുണ്ടാകും? നാല്, ആറ് അല്ലെങ്കിൽ അഞ്ച്? ആറ് ശരിയാണ്. ഏത് പഴയ ഇറ്റാലിയൻ പാലത്തിലാണ് കടകളുള്ളത്? പോണ്ടവെക്കിയോ, പിസ്സ പാലം അല്ലെങ്കിൽ റോമൻ പാലം? പോണ്ടവെക്കിയോ കൃത്യം. ഓസ്ട്രേലിയയിൽ ഏത് ഭീമാകാരമായ കോട്ട് ഹാങ്ങർ പാലമാണുള്ളത്? കങ്കാരു പാലം, സിഡ്നി ഹാർബർ പാലം അല്ലെങ്കിൽ ഒപ്പേറ പാലം? സിഡ്നി ഹാർബർ പാലം കിടിൽ. ഈഫൽ ടവറിനേക്കാൾ ഉയരമുള്ള പാലം ഏതാണ്? പാരീസ് പാലം, മില്ലോ വയഡക്റ്റ് അല്ലെങ്കിൽ സ്കൈ ഹൈ പാലം? ഉത്തരം മില്ലോ വയഡക്റ്റ്. വെനീസിലെ ഏത് പാലത്തിലാണ് കാറുകളില്ലാത്തത്? ഗോണ്ടോള പാലം, വാട്ടർ പാലം അല്ലെങ്കിൽ റിയാൽറ്റോ പാലം? റിയാൽറ്റോ പാലം കൊള്ളാം. ഭീമാകാരമായ കൽക്കൈകളിൽ താങ്ങി നിർത്തിയിരിക്കുന്ന പാലമേതാണ്? ഗോൾഡൻ ബ്രിഡ്ജ്, ഡ്രാഗൺ ബ്രിഡ്ജ് അല്ലെങ്കിൽ ഹാൻഡി ബ്രിഡ്ജ്? ഗോൾഡൻ ബ്രിഡ്ജ്, അതുതന്നെ.
ഏത് ഐറിഷ് പാലമാണ് സംഗീത വീണ പോലെ കാണപ്പെടുന്നത്? സെൽറ്റിക് പാലം, സാമുവൽ ബെക്കറ്റ് പാലം, അല്ലെങ്കിൽ മ്യൂസിക് പാലം? ഉത്തരം സാമുവൽ ബെക്കറ്റ്. ഏത് തരം പാലമാണ് ഒരു സീസോ പോലെ തുറക്കുന്നത്? സ്വിംഗ് പാലം, ബാസ്ക്യൂൾ പാലം, അല്ലെങ്കിൽ പൊങ്ങിക്കിടക്കുന്ന പാലം? ബാസ്ക്യൂൾ പാലം, അതുതന്നെ. ഇറാനിലെ ഏത് പുരാതന പാലത്തിനാണ് രണ്ട് നിലകളുള്ളത്? ഖാജു പാലം, പേർഷ്യൻ പാലം, അല്ലെങ്കിൽ ഡബിൾ ഡെക്കർ പാലം? ഇതാണ് ഖാജു പാലം. ന്യൂയോർക്ക് സിറ്റിയിലെ ഏത് പാലത്തിനാണ് പ്രശസ്തമായ കൂർത്ത കമാനങ്ങൾ ഉള്ളത്? ബ്രൂക്ലിൻ പാലം, മാൻഹട്ടൻ പാലം, അല്ലെങ്കിൽ സിറ്റി പാലം? ബ്രൂക്ലിൻ പാലം, അതുതന്നെ. ഏത് പാലമാണ് വലിയ ശക്തമായ കേബിളുകളിൽ തൂങ്ങിക്കിടക്കുന്നത്? കമാനപ്പാലം, തൂക്കുപാലം, അല്ലെങ്കിൽ ബീം പാലം? തൂക്കുപാലം, കൊള്ളാം. ഇ എസ് എഫ് പാലത്തിന് എന്തിന്റെ പേരാണ് നൽകിയിരിക്കുന്നത്? ഒരു സ്വർണ്ണ കവാടം, ഒരു ജലാശയം, അല്ലെങ്കിൽ ഒരു സ്വർണ്ണ ഖനിത്തൊഴിലാളി? ഒരു ജലാശയം, കിടിലൻ. സ്കോട്ട്ലൻഡിലെ വലിയ ചുവന്ന ഫോർത്ത് പാലത്തിലൂടെ എന്ത് സഞ്ചരിക്കുന്നു? സൈക്കിളുകൾ, ട്രെയിനുകൾ, അല്ലെങ്കിൽ ഡബിൾ ഡെക്കർ ബസ്സുകൾ? ട്രെയിനുകൾ, കൃത്യം. പുരാതന റോമൻ അക്വഡക്റ്റുകൾ എന്താണ് വഹിച്ചിരുന്നത്? വെള്ളം, ട്രെയിനുകൾ, അല്ലെങ്കിൽ രാജാക്കന്മാർ? വെള്ളം, ഗംഭീരം. രണ്ട് ബോട്ടുകൾ ഒരു പാലത്തിനടിയിലൂടെ പോകുന്നു, തുടർന്ന് മൂന്നെണ്ണം കൂടി. ആകെ എത്ര? രണ്ട് ബോട്ടുകൾ, അഞ്ച് ബോട്ടുകൾ, അല്ലെങ്കിൽ മൂന്ന് ബോട്ടുകൾ? അഞ്ച് ബോട്ടുകൾ, ശരിയാണ്.
ജപ്പാനിലെ ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ പാലമേതാണ്? ടോക്കിയോ ടവർ പാലം, അകാഷി കൈക്യോ അല്ലെങ്കിൽ മൗണ്ട് ഫ്യൂജി പാലം? ഉത്തരം അകാഷി കൈക്യോ. ലണ്ടനിലെ ഏത് പാലത്തിലാണ് രസകരമായ ഗ്ലാസ് ഫ്ലോർ ഉള്ളത്? ടവർ ബ്രിഡ്ജ്, ലണ്ടൻ ബ്രിഡ്ജ് അല്ലെങ്കിൽ Big Ben Bridge? Tower Bridge. കൃത്യം. പാറയിൽ നിന്ന് ഒരു പാലം കൊത്തിയെടുക്കാൻ എന്തിനു കഴിയും? ഉപകരണങ്ങളുള്ള ആളുകൾ, കാറ്റും വെള്ളവും, അല്ലെങ്കിൽ വലിയ മൃഗങ്ങൾ? ഉത്തരം കാറ്റും വെള്ളവും. ഈ പഴയ പാലത്തിൽ എന്ത് തിളങ്ങുന്ന സാധനങ്ങളാണ് വിൽക്കുന്നത്? പിസ്സ, ആഭരണങ്ങൾ അല്ലെങ്കിൽ കളിപ്പാട്ട കാറുകൾ? ആഭരണങ്ങൾ, അതുതന്നെ. ഒരു പാലത്തിന് എട്ട് പാതകളുണ്ട്. നാലെണ്ണം നിറഞ്ഞിരിക്കുന്നു. എത്രയെണ്ണം ശൂന്യമാണ്? നാല് പാതകൾ, എട്ട് പാതകൾ അല്ലെങ്കിൽ രണ്ട് പാതകൾ? ഉത്തരം നാല് പാതകൾ. ഏത് പാലമാണ് പലപ്പോഴും മേഘങ്ങൾക്ക് മുകളിൽ ഒഴുകി നടക്കുന്നത്? പാരീസ് സ്കൈവേ, ക്ലൗഡ് ബ്രിഡ്ജ് അല്ലെങ്കിൽ മില്ലോ വയഡക്റ്റ്? മില്ലോ വയഡക്റ്റ്. നിങ്ങൾക്കത് കിട്ടി. ഈ വെനീസ് പാലത്തിനടിയിലൂടെ ഏത് പ്രത്യേക ബോട്ടുകളാണ് സഞ്ചരിക്കുന്നത്? അന്തർവാഹിനികൾ, ഗോണ്ടോളകൾ അല്ലെങ്കിൽ ക്രൂയിസ് കപ്പലുകൾ? ഗോണ്ടോളകൾ. ഗംഭീരം. ഈ പാലത്തിന്റെ കേബിളുകൾക്ക് ആദ്യമായി ഉപയോഗിച്ച ഉറപ്പുള്ള ലോഹം ഏതാണ്? ഇരുമ്പ്, ചെമ്പ് അല്ലെങ്കിൽ ഉരുക്ക്? ഉരുക്ക്. കിടിലൻ. സിംഗപ്പൂരിലെ ഏത് പാലമാണ് തിരമാലയുടെ ആകൃതിയിലുള്ളത്? Lion City Bridge, Henderson Waves അല്ലെങ്കിൽ the Garden Bridge? Henderson Waves കൊള്ളാം.
പാലങ്ങൾ നിർമ്മിക്കാൻ ഏറ്റവും ശക്തമായ രൂപം ഏതാണ്? ത്രികോണം, ചതുരം അല്ലെങ്കിൽ വൃത്തം? ശരിയായ ഉത്തരം ത്രികോണം. ജീവനുള്ള മരത്തിന്റെ വേരുകൾ കൊണ്ട് നിർമ്മിച്ച പാലം ഏതാണ്? വേരുപാലം, ഇല പാലം അല്ലെങ്കിൽ പൂപ്പാലം? ശരിയായ മറുപടി. പാലങ്ങൾക്ക് വളഞ്ഞ ലോഹവിടവുകൾ എന്തിനാണ്? ചാടാൻ, രസകരമായ ശബ്ദങ്ങളുണ്ടാക്കാൻ, അല്ലെങ്കിൽ വലുതാകാനും ചെറുതാകാനും? വലുതാകാനും ചെറുതാകാനും കൃത്യം. ഒരു പാലത്തിന് പത്ത് മീറ്റർ നീളമുണ്ട്. നിങ്ങൾ പകുതി വഴി നടന്നു. നിങ്ങൾ എത്ര ദൂരം നടന്നു? പത്ത് മീറ്റർ, അഞ്ച് മീറ്റർ അല്ലെങ്കിൽ രണ്ട് മീറ്റർ? ഉത്തരം അഞ്ച് മീറ്റർ. ഏത് പാലമാണ് ഒരു പരവതാനി പോലെ ചുരുട്ടാൻ കഴിയുന്നത്? ഒരു റോളിംഗ് പാലം, ഒരു മടക്കുന്ന പാലം അല്ലെങ്കിൽ ഒരു ഉറങ്ങുന്ന പാലം? ശരിയായ മറുപടി ഒരു. ഏത് പ്രശസ്തമായ പാലമാണ് വാങ്ങി അരിസോണയിലേക്ക് മാറ്റിയത്? പാരീസ് ബ്രിഡ്ജ്, ലണ്ടൻ ബ്രിഡ്ജ് അല്ലെങ്കിൽ റോം ബ്രിഡ്ജ്? ലണ്ടൻ ബ്രിഡ്ജ് കൊള്ളാം. ഈ പോർച്ചുഗൽ പാലത്തിന് ഗതാഗതത്തിനായി രണ്ട് തലങ്ങളുണ്ട്. ബൈക്കുകളും ബോട്ടുകളും കാറുകളും ട്രെയിനുകളും അല്ലെങ്കിൽ നായ്ക്കളും പൂച്ചകളും? കാറുകളും ട്രെയിനുകളും ശരിയാണ്. ഒരു പാലത്തിൽ അഞ്ച് വിളക്കുകളുണ്ട്. രണ്ട് എണ്ണം കേടായി. എത്ര എണ്ണം ബാക്കിയുണ്ട്? മൂന്ന് വിളക്കുകൾ, അഞ്ച് വിളക്കുകൾ അല്ലെങ്കിൽ രണ്ട് വിളക്കുകൾ? മൂന്ന് വിളക്കുകൾ, അതുതന്നെ.
ബുഡാപെസ്റ്റിലെ പ്രശസ്തമായ ചെയിൻ ബ്രിഡ്ജിന് കാവൽ നിൽക്കുന്നതാരാണ്? ഉയരമുള്ള സൈനികർ, ജലവ്യാളികൾ അല്ലെങ്കിൽ കൽസിംഹങ്ങൾ? ശരിയായ ഉത്തരം കൽസിംഹങ്ങൾ. ഏത് പാലത്തിൽ നിന്നാണ് ഒരു വലിയ വെള്ളച്ചാട്ടം ഒഴുകുന്നത്? നയാഗ്ര പാലം, ബാൻപോ പാലം അല്ലെങ്കിൽ നദീപാലം? ബാൻപോ പാലം, കൃത്യമായി. ഏത് നീണ്ട പാലമാണ് രണ്ട് വ്യത്യസ്ത രാജ്യങ്ങളെ ബന്ധിപ്പിക്കുന്നത്? England and France, U S A and Canada അല്ലെങ്കിൽ Denmark and Sweden? Denmark and Sweden, കൃത്യമായി. ചലിപ്പിക്കാൻ കഴിയുന്ന പാലത്തെ എന്തു വിളിക്കുന്നു? ചലിപ്പിക്കാവുന്ന പാലം, വളഞ്ഞ പാലം അല്ലെങ്കിൽ മാന്ത്രിക പാലം? ശരിയായ ഉത്തരം ചലിപ്പിക്കാവുന്ന പാലം. ഈ ഫ്രഞ്ച് പാലം ഒരു ഉയരമുള്ള കപ്പലിന്റെ പായകൾ പോലെ കാണപ്പെടുന്നു. ഒരു ഭീമൻ ചിലന്തിവല, ഒരു പായ്ക്കപ്പൽ അല്ലെങ്കിൽ ഒരു വലിയ മഴവില്ല്? ഉത്തരം ഒരു പായ്ക്കപ്പൽ. ഈ എസ് എഫ് പാലത്തിന്റെ പ്രത്യേക നിറം എന്താണ്? International orange, fire truck red അല്ലെങ്കിൽ സൺസെറ്റ് ഗോൾഡ്? ഇന്റർനാഷണൽ ഓറഞ്ച്, കൊള്ളാം. ഒരു ആഴത്തിലുള്ള താഴ്വരയ്ക്ക് മുകളിലുള്ള പാലത്തെ എന്ത് വിളിക്കുന്നു? ഒരു തുരങ്കം, ഒരു വയഡക്റ്റ് അല്ലെങ്കിൽ ഒരു ഓവർപാസ്? ഒരു വയഡക്റ്റ് നേടി. കണ്ടതിന് നന്ദി. കൂടുതൽ രസകരമായ ക്വിസുകൾക്കായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.